പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ പദ്ധതികൾ പാളുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഗംഗാപ്രസാദ് ഇതേ തുടർന്ന് ഇനി പോലീസിന് പിടികൊടുത്തില്ല എങ്കിൽ കിരണും കൂട്ടരും തന്നെ കൊല്ലും എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ പുതിയ നീക്കങ്ങളാണ് ഉണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ പോലീസിൽ കീഴടങ്ങാം, ബാക്കി കാര്യം സ്റ്റെഫി ചെയ്യുമെന്നും മുൻകൂർ ജാമ്യത്തിനു വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങണമെന്നും പ്ലാൻ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് കല്യാണിയും കിരണും വളയുന്നത്. ഇതോടെ ആകെ പെട്ടുപോകുന്ന ഗംഗാപ്രസാദ് ഒടുവിൽ തന്നെ കൊല്ലരുത് എന്ന് കരഞ്ഞപേക്ഷിക്കുകയാണ് അവരുടെ മുന്നിൽ. പക്ഷേ പ്രകാശൻ അങ്ങനെ ഇവനെ വെറുതെ വിട്ടാൽ ഇനിയും നമ്മുടെ കുടുംബത്തിന് പ്രശ്നങ്ങൾ ആയി ഇവൻ വരും, ഇവനെ തീർക്കുക തന്നെ വേണം, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കിരൺ എന്ന് അറിയിച്ചതിനെ തുടർന്ന് കിരൺ അതിന് തയ്യാറായി മുന്നിലേക്കെത്തുന്നു. ഇതോടെ ഗംഗാപ്രസാദ് മരിച്ചു എന്നുള്ള വാർത്ത പുറത്തെത്തുകയും ഈ വാർത്ത കേട്ട് വിക്രമാകെ ഞെട്ടിപ്പോവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.